അതിരപ്പള്ളിയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനെതിരെ പോലീസ് കെട്ടിച്ചമച്ച കള്ളക്കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
അതിരപ്പള്ളിയിലെ മാധ്യമപ്രവർത്തകനായ റൂബിൻലാലിനെതിരെയുള്ള കള്ളക്കേസുകൾ പിൻവലിക്കുക, കള്ളക്കേസുണ്ടാക്കിയ അതിരപ്പള്ളി എസ്എച്ച്ഒ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സൗത്ത് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച മാർച്ച് ഡിവൈഎസ്പി ഓഫീസിനു സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ അടിച്ചിൽത്തൊട്ടി ഊരുമൂപ്പൻ പെരുമാൾ ഉദ്ഘാടനം ചെയ്തു. പി കെ കിട്ടൻ അധ്യക്ഷനായി. പരിസ്ഥിതി പ്രവർത്തകൻ സി കെ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോയ് കൈതാരത്ത്, പ്രൊഫസർ കുസുമം ജോസഫ്, എസ് പി രവി, എം മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഐക്യദാർഢ്യം, റൂബിൻലാലിന് ഐക്യദാർഢ്യം. എസ്എച്ച്ഒയെ സംരക്ഷിക്കാൻ ചാലക്കുടി ഡിവൈഎസ്പിയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. എസ്എച്ച്ഒയെ സംരക്ഷിക്കാൻ ചാലക്കുടി ഡിവൈഎസ്പിയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. പോലീസിലെ ക്രിമിനലുകളെ മേലധികാരികൾ സംരക്ഷിക്കരുത്, അധികാരികൾ സംരക്ഷിക്കരുത്. ആഭ്യന്തര വകുപ്പിന്റെ നിയമവിരുദ്ധ നടപടികൾ തിരുത്തുക, നിയമവിരുദ്ധ നടപടികൾ തിരുത്തുക. റൂബിൻലാലിന്റെ കള്ളക്കേസ്. ഡിവൈഎസ്പി മാർച്ച് സിന്ദാബാദ്! ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
അതിന് മാർക്കിടുന്നത് അവിടെ മാധ്യമങ്ങൾക്ക്, സിവിൽ സമൂഹത്തിന് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നതിനനുസരിച്ചാണ്. മാധ്യമങ്ങളും സിവിൽ സമൂഹവും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇവിടെ റൂബിൻ ലാൽ മാധ്യമത്തെ മാത്രമല്ല, സിവിൽ സമൂഹത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. സിവിൽ സമൂഹം ഈ രാജ്യത്ത് ഭരണകൂടങ്ങൾ വിട്ടുപോകുന്നതോ തെറ്റായി ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും അതിന് കറക്റ്റീവായ തിരുത്തൽ നടപടികൾ എടുക്കുകയും ചെയ്യുന്ന ആളുകളാണ് സിവിൽ സമൂഹവും മാധ്യമങ്ങളും. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന്റെ പോലീസ് എന്നൊന്നും ഞാൻ പറയില്ല. കാരണം കഴിഞ്ഞ കുറെ കാലമായി നമ്മുടെ പോലീസ് ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഞാനിപ്പോൾ പറയുന്നില്ല. ഒരു കള്ള പുരാവസ്തു തട്ടിപ്പുകാരനെ കൂട്ടുനിന്ന ഡിജിപി ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു പുരാവസ്തു തട്ടിപ്പുകാരന്റെ, എന്താ പറയാ, സിംഹാസനത്തിലിരുന്ന് വാള് പിടിച്ച് പടമിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരു ഡിജിപി ഇവിടെ ഉണ്ടായിരുന്നു. ഒരു മെമ്മോ അയാൾക്ക് കൊടുത്തോ? ഇല്ലല്ലോ. ആ പുരാവസ്തു തട്ടിപ്പുകാരന്റെ പേരിലുള്ള കേസ് ഇപ്പൊ എവിടെയാണോ എനിക്കറിയില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ഗുണ്ടകളുടെ സ്വീകരണം ഏറ്റുവാങ്ങി മുഖ്യ അതിഥിയായി എത്തിയ ഒരു ഡിവൈഎസ്പി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചാലക്കുടി ഡിവൈഎസ്പിയെ കുറിച്ചല്ല, അദ്ദേഹത്തെ കുറിച്ച് എനിക്കറിയില്ല, അതിൽ പെടുമോന്ന് എനിക്കറിയില്ല. ആ ഡിവൈഎസ്പി എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കൂല. ഞങ്ങൾക്കിത് കുറെ അറിയാം. ഈ സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു ബാഹ തട്ടിപ്പാണ്. 6 മാസം വീട്ടിലിരിക്കും, അത് കഴിഞ്ഞാൽ ശമ്പളം വാങ്ങിക്കും, തിരിച്ച് സർവീസിൽ വരും. സസ്പെൻഡ് ചെയ്ത് എത്ര പോലീസുകാർ ഇതുവരെ ശിക്ഷ നേടിയിട്ടുണ്ടോ എന്നൊരു വിവരാവകാശം നമ്മൾ കൊടുത്തു. വളരെ കുറച്ച് പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായിട്ടുള്ളൂ, ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടി ഉണ്ടായിട്ടുള്ളൂ, അതുപോലെ ഉണ്ടായിട്ടില്ല. അപ്പോ ഇത് ഇപ്പൊ ആതിരപ്പള്ളി SHOയുടെ കാര്യം പറഞ്ഞു. ആതിരപ്പള്ളി SHO ഒറ്റയ്ക്കല്ല എന്നാണ് ഡിവൈഎസ്പി പറയുന്നത്. ഈ തട്ടിപ്പിൽ ഞങ്ങളൊക്കെ അയാളുടെ കൂടെ ഉണ്ടെന്നേ. ഇനി അതിന് മേലേക്ക് പോയാൽ അയാളും ഉണ്ടാവും. കാരണം ഇതൊരു ശൃംഖലയാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അടിയന്തരമായി തിരുത്താൻ ഒരവസരമാണ് നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ ഡിവൈഎസ്പി നമ്മൾ കൊടുക്കുന്നത്. ഒരവസരം ഈ ഡിവൈഎസ്പി നമ്മൾ കൊടുക്കുകയാണ്. എന്താ?